നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് ഇന്ന് മുതൽ വീടുകളിലെ പാചക ആവശ്യത്തിനായിട്ട് എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ ഈ അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. അതിലാദ്യത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത്, എല്ലാ മാസത്തിൻ്റെയും ആദ്യ ദിനമാണ് രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണ്ണയിക്കാറുള്ളത്. ഏപ്രിൽ മാസം ഒന്നാം തീയതി ഇന്നും ഗ്യാസ് സിലിണ്ടർ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറയ്ക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളിലും അതോടൊപ്പം തന്നെ ഹോസ്റ്റലുകളിലും മറ്റും ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ നാൽപ്പത്തിയൊന്ന് രൂപയാണ് ഒന്നാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. ഡൽഹിയിൽ പുതുക്കിയ വാണിജ്യ സിലിണ്ടറിൻ്റെ വില ഇതോടെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയായി. ചെന്നൈയിലാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് രൂപയാണ്. അതുപോലെ തന്നെ കൊച്ചിയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ നിരക്കിലുമാണ് വാണിജ്യ സിലിണ്ടറുകൾ ലഭിക്കുക. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും വിലക്കുറവ് ഏറെ ആശ്വാസകരമായി മാറും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാമിൻ്റെ സിലിണ്ടർ വിലയിൽ ഏപ്രിൽ മാസത്തിൽ മാറ്റമൊന്നും തന്നെ വരുത്തിയിട്ടില്ല. കുറച്ച് മാസങ്ങളായിട്ട് ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിലാകട്ടെ നിലവിൽ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിനായിട്ട് എണ്ണൂറ്റി പത്ത് രൂപ നൽകേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത്, ഗ്യാസ് സിലിണ്ടറുകളൊക്കെ തന്നെ വീടുകളിൽ എത്തിക്കുന്നതിന് അമിതമായിട്ടുള്ള നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. സിലിണ്ടറുകളൊക്കെ തന്നെ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ചുള്ള നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതെങ്കിൽ അവിടെ ചാർജൊന്നും നൽകേണ്ടതായിട്ടില്ല, ഈടാക്കാൻ പാടില്ലാത്തതാണ്. അതിനുള്ള ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപ ഈടാക്കും. അതുപോലെ പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിബന്ധനയുമുണ്ട്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നാണ് ചട്ടം. ഇത്തരത്തിൽ കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഗ്യാസ് ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാനും അവസരമുണ്ട്. ഇനി അതുപോലെ തന്നെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി അത് കരിഞ്ചന്തയിൽ വിൽക്കുന്ന വാർത്തകളും ഇടയ്ക്കൊക്കെ പുറത്തു വരാറുണ്ട്. വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ഇത്തരത്തിലുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ അളവിൽ കുറവുണ്ടെന്ന് നമുക്ക് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് അവകാശമുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം എന്നതാണ് ചട്ടം. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് ഇരുപത്തി ഒൻപതര കിലോഗ്രാം തൂക്കമുണ്ടാകണം. അതിൽ പതിനാല് കിലോഗ്രാം അടുത്ത് പാചകവാതകവും പതിനഞ്ച് കിലോഗ്രാം അടുത്ത് സിലിണ്ടറിൻ്റെ ഭാരവുമായിരിക്കും തൂക്കം വരിക. സിലിണ്ടർ തൂക്കി നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കിയത് ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത്, പാചകവാതക കണക്ഷൻ നിലനിർത്താനും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനും ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിങ് ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഗ്യാസ് ഏജൻസികൾ അറിയിപ്പുകൾ നൽകി വരികയാണ്. നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുമുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിൽ ഉള്ളവർക്ക് അവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ് എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ ഉള്ള മുഴുവൻ ഉപഭോക്താക്കൾക്കും ഈ ഒരു മസ്റ്ററിങ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ അത് ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് ഇത്തരത്തിൽ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടത്. ആധാർ കാർഡും അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് മസ്റ്ററിങ്ങിനായിട്ട് നിങ്ങൾ കയ്യിൽ കരുതേണ്ട പ്രധാന രേഖ. വിരലടയാളം പതിക്കുവാനും അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. Indane, Bharat gas, H P gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപഭോക്താക്കൾക്കെല്ലാം തന്നെ ഈ ഒരു മസ്റ്ററിങ് നിർബന്ധമാണ്. ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് നിലവിൽ വിദേശത്തോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയോ ഇനി അതുമല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ഒക്കെ ആണെങ്കിൽ ആദ്യം തന്നെ ആ ഗ്യാസ് കണക്ഷൻ അത് അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടതാണ്. ഇത് ചെയ്യുന്നതിനായിട്ട് റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് electronic K Y C update ആയെന്ന സന്ദേശം ലഭിക്കുന്നതായിരിക്കും. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ അതിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മസ്റ്ററിങ് വിജയകരമായി നടത്താവുന്നതാണ്. ഇതിനായി Indane, Bharat, H P gas ഇതിലേതാണോ നിങ്ങളുടെ വിതരണ കമ്പനി അതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ആധാർ ഫേസ് റെക്കഗ്നീഷൻ ആപ്ലിക്കേഷനും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം. നിലവിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും വളരെ വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം വരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാനാകാതെ വരുന്ന ഒരു സാഹചര്യം പോലും ഈ ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉണ്ടായേക്കും. നിലവിൽ വലിയൊരു ശതമാനം ഉപഭോക്താക്കളും ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു ദിവസം നോക്കി തന്നെ ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് ചെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് സ്വയമോ നിങ്ങളുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടുള്ള രീതിയിൽ ഗ്യാസ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിന് അവസാന തീയതി ഏത് നിമിഷവും പ്രഖ്യാപിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ വേഗം തന്നെ പൂർത്തീകരിക്കുക. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.